ഹായ്, Paadi Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് cornflour ആണ്. cornflour പൊടി എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും വീട്ടിൽ അത്യാവശ്യ സാധനങ്ങളാണ്. എന്താണെന്ന് വെച്ചാൽ ചിക്കൻ പൊരിക്കുമ്പോൾ മറ്റുള്ള എല്ലാ സാധനങ്ങൾക്കും നമുക്ക് ഈ cornflour പൊടി നമ്മൾ മേടിക്കുന്നതാണ്. കടയിൽ മേടിക്കാൻ പോകുമ്പോൾ കുറച്ചിത്തിരി വില ഒക്കെ അങ്ങനെ പ്രശ്നമാണ്. കുഴപ്പമൊന്നുമില്ല, നല്ലത് തന്നെയാണ്. നമുക്ക് വീട്ടിൽ പൊടിക്കുകയാണെന്ന് വെച്ചാൽ അടിപൊളി ടേസ്റ്റി ആയിട്ട് നമുക്ക് കഴിക്കാനും പറ്റും, കുറേ കാലം എടുത്തു വെക്കാനും പറ്റും. പിന്നെ ഒരു കാര്യം, നമ്മളിപ്പോൾ cornflour ഇപ്പോൾ ഇത് മേടിക്കുന്നത് ഞാൻ ഉണങ്ങിയതാണ് മേടിച്ചിരിക്കുന്നത്. എല്ലാ മാർക്കറ്റിലും നമുക്കിത് കിട്ടുന്നതാണ്. പച്ച മേടിച്ചിട്ട് നിങ്ങൾക്ക് അന്നേക്കന്നേ ചെയ്യാൻ പറ്റിയ സാധനമാണ്. അതും പോരാത്തത് ഇപ്പം നല്ല വേനൽക്കാലമാണ്, അതുകൊണ്ടാണ് ഞാൻ അത് അധികം കാണിക്കണത്. ഈ വേനൽക്കാലത്തൊക്കെ നമ്മളിത് ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് കുറേ കാലം ഇത് യൂസ് ചെയ്യാനും പറ്റും. എല്ലാ വീട്ടിലേക്കും അത്യാവശ്യ സാധനമാണ്. അപ്പം ഞാൻ അതിലേക്ക് എന്താ വേണ്ട സാധനങ്ങളെന്നൊന്ന് പരിചയപ്പെടുത്തിയാലോ. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് വലിയ ചോളമാണ്. നമ്മളത് കടയിൽ പോയി കഴിഞ്ഞാൽ വലിയ ചോളം നോക്കി എടുക്കുകയും വേണം. നമ്മൾ നോക്കിയാൽ നമുക്കറിയും, ഇല്ലെങ്കിൽ നമുക്ക് പറഞ്ഞാൽ അവർ തരുകയും ചെയ്യും. 2-3 തരം ചോളമുണ്ട്. പക്ഷെ ഈ ചോളത്തിലാണ് നമ്മൾ cornflour ഉണ്ടാക്കുന്നത്. വേറൊരു ചോളമുണ്ട്, അതായത് നമ്മളിപ്പോൾ പോപ്കോൺ ഒക്കെ ഉണ്ടാക്കുമല്ലോ, അത് വേറൊരു തരം ചോളമാണ്. ചോളം പറയുമ്പോൾ പലതരമുണ്ട്. ഇതിന് നമുക്ക് ഒരു 8 മണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കണം. പച്ചയാകുമ്പോൾ നമുക്ക് വേണ്ട, കൊണ്ടുവരണോ, നമ്മൾ അതിൻ്റെ ചോളത്തിൻ്റെ ഇതൊക്കെ പൊളിച്ച് കളയണോ, അങ്ങനെ നമ്മൾ മിക്സിയിലിട്ട് അടിച്ചു കഴിഞ്ഞ് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ ഇതാകുമ്പോൾ പൊടി നല്ല ഒരു എന്താ പറയുക, നമുക്ക് നല്ലൊരു ഉറപ്പ് കിട്ടും. ഞാനിപ്പോൾ ഇതിൽ 1 കിലോ എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ വെള്ളത്തിലിട്ട് വെക്കാൻ പോകണം, നോക്കിക്കോളൂ. നിറയെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. നിറയെ വെള്ളം ഇരുന്നോട്ടെ. നല്ല ഉണങ്ങിയത് കൊണ്ടാണ് ഞാൻ ഇത്രയും വെള്ളം ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നിറയെ വെള്ളം വേണം. എന്താണെന്ന് വെച്ചാൽ 8 മണിക്കൂറെങ്കിലും ഇത് നന്നായിട്ടൊന്ന് കുതിരണം. എന്നിട്ട് നമുക്ക് കാണാം. അപ്പം അങ്ങനെ 8 മണിക്കൂർ കഴിഞ്ഞ് നമുക്കൊന്ന് തുറന്ന് നോക്കാം. നന്നായി കുതിർന്നിട്ടുണ്ട്, നോക്കിക്കോളൂ. ഇതാ നല്ലപോലെ കുതിർന്നിട്ടുണ്ട്, നന്നായി നോക്കിക്കോളൂ. നമുക്കിതിനെ നല്ലപോലെ ഇനി അരച്ചെടുക്കണം. അപ്പം അരച്ചെടുക്കാം. അപ്പം അങ്ങനെ നമ്മളൊരു മിക്സിൻ്റെ ജാർ എടുക്കണം. നമുക്കതിൽ കുറച്ച് വാരിയിട്ട് കൊടുക്കാം. അത് നല്ല വെള്ളം തന്നെയാണ്. കുറച്ച് കുറച്ചിട്ട് അരച്ചാൽ മതി. ഇത് അത്ര ഇടുക. നല്ലപോലെ വെള്ളം ഒഴിച്ച് കൊടുക്കണം അതിനാവശ്യാനുസരണം. എന്നിട്ട് നന്നായി ഇപ്പം അരയ്ക്കേണ്ടത് പ്രത്യേക ഒരു കാര്യം, നല്ല നൈസായിട്ട് അരയ്ക്കണം. നമുക്ക് എന്നിട്ട് വേണം അരയ്ക്കണമെങ്കിൽ. ഞാൻ അങ്ങനെ അരയ്ക്കണത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം.
ഒരു 5 മിനിറ്റെങ്കിലും നിർത്താതെ നല്ല പോലെ നൈസായി അരച്ചെടുക്കേണ്ടതാണ്. ഇല്ല ഇത്തിരി തരിയുണ്ട് വെച്ച് വീണ്ടും ഒന്നും കൂടെ അരച്ചോളൂ, കുഴപ്പമൊന്നുമില്ല. അപ്പൊ തരി നോക്കിക്കോളൂ, നല്ല തരി ഉണ്ടാവും. ഇത് വേണമെങ്കിൽ ഒന്നും കൂടെ അരിക്കുകയൊക്കെ ചെയ്യാം. ഇതാ നല്ല നൈസ് ചല്ലടിയിലായിരിക്കണം നമ്മൾ അരിച്ചെടുക്കേണ്ടത്. ഇത് കണ്ടില്ലേ, വെള്ള കളറായിട്ട് കിട്ടിയിരിക്കണേ. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് നല്ല നൈസ് ചല്ലടയാണ്. ഇനി നിങ്ങൾക്ക് ഈ ചല്ലട മാത്രം കിട്ടിയില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കോട്ടൻ്റെ നൈസ് തുണി വെച്ചിട്ട് ഇതേപോലെ നമുക്ക് അരിച്ചെടുക്കാൻ പറ്റും. ഇതിൽ ഇനിയിപ്പോൾ ചവറുകളുണ്ട്, നോക്കിക്കോളൂ. ചവറ് പറയണത് ഇതിൻ്റെ ഇപ്പോൾ ഒരു ഇതിന് വന്നിട്ട് ഇതിങ്ങനെ തൊലിച്ചാൽ നമുക്കിതിൻ്റെ തൊലി കിട്ടും. ഇതാ കണ്ടില്ലേ, ഈ തൊലിയാണ് ഈ കിടക്കണ സാധനം. അപ്പം ഇനി നമുക്കിത് അരയ്ക്കാനൊന്നും പറ്റില്ല. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിനെയൊക്കെ വേസ്റ്റ് ആക്കിയിട്ട് നമുക്ക് ഇതിനെ മാറ്റിയെടുക്കാം. ഇതൊക്കെ വേസ്റ്റാണ്. ഈ അരിപ്പിയിൽ നമുക്ക് കിട്ടും. ഇതാ ഇത്രയും വേസ്റ്റാണ് വന്നിരിക്കണേ. ഇനി നമുക്ക് എന്താണ് ചെയ്യേണ്ടത്? ഇനി നമ്മൾ ഇതേപോലെ നിങ്ങൾക്ക് ഇതേപോലത്തെ അരിപ്പ നിങ്ങൾക്ക് കിട്ടിയില്ല, നൈസ് അരിപ്പ കിട്ടിയില്ല വെച്ചാൽ നമുക്ക് കോട്ടൻ്റെ തുണി നല്ല, അതായത് ആ കോട്ടൻ്റെ തുണിയിൽ പോലും നമ്മൾക്ക് ഇത് വരാൻ പാടില്ല. എന്ത് വളരെ നൈസായിരിക്കണം. എന്നാലേ ഇതിൽ ഒഴിക്കുമ്പോൾ നമുക്ക് ആ നൈസ് മാവ് കിട്ടുള്ളൂ. നല്ലോണം നോക്കിക്കോളൂ. ഇതാ കണ്ടില്ലേ, ഇങ്ങനെ മാവ് നമുക്ക് കിട്ടുള്ളൂ. അപ്പം ഇനി നമുക്ക് അടുത്തതായിട്ട് എന്താ വേണ്ടത്, ഇതിനിങ്ങനെ എല്ലാം ഞാൻ ഇതുപോലെ അരച്ചെടുത്തിട്ട് നമുക്കിനി കാണാം. നമുക്കിപ്പോൾ ഈ പാത്രം, ഞാൻ അരിക്കുന്ന പാത്രം നല്ലപോലെ നിറഞ്ഞു. നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം, ഉണങ്ങാൻ വെക്കേണ്ടതാണ്. അപ്പോൾ എന്താ പറയുക, ഇനി എല്ലാം ഒന്ന് നമ്മൾ ഇതുപോലെ അരച്ചൊഴിക്കട്ടെ. പാത്രം നിറഞ്ഞപ്പോൾ ഞാൻ ഇതിൽ കൊണ്ട് ഒഴിച്ചതാണ്. ഇനി ഇതുപോലെ ഒക്കെ നിറയുമ്പോൾ നിറയുമ്പോൾ ഇതിൽ കൊണ്ട് ഒഴിച്ചിട്ട് ഇനി നമുക്ക് എല്ലാം ഒന്ന് അടിച്ചെടുത്തിട്ട് കാണാം. അങ്ങനെ നമ്മുടെ അവസാനത്തെ അരച്ചു കഴിഞ്ഞു. എല്ലാം ഒന്ന് നന്നായി അരച്ചു കഴിഞ്ഞിട്ട് നോക്കാം.
അപ്പോൾ ഇത്രയും വേസ്റ്റ് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വേസ്റ്റ് നമുക്ക് കളയൊന്നും വേണ്ട, പശുവിന് കൊടുക്കുക, ഈ വേസ്റ്റ് കോഴിക്ക് കൊടുക്കുക. വെറുതെ നമ്മൾ വേസ്റ്റാക്കി കളയൊന്നും വേണ്ട. അപ്പോൾ ഇത്രയും വേസ്റ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതും കൂടെ നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ എല്ലാം ഞാൻ അരച്ചിതിൽ ഒഴിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇത് വെള്ളം പോലെ ഇരിക്കും, പക്ഷെ കുറേ നേരം കഴിയണം. അതായത് കുറച്ച് നേരമല്ല, ഒരു 3-4 മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ മുകളിൽ നല്ല വെള്ളമായി നിൽക്കും. അപ്പം നമ്മൾ അതിനെല്ലാം ഊറ്റിക്കളയണം. പിന്നെ ഒരു കാര്യം എടുത്ത് പറയാനുള്ളത്, വേനൽക്കാലത്ത് മാത്രമേ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ, മഴക്കാലത്ത് ചെയ്യാൻ പറ്റില്ല. നമ്മൾക്ക് ഇങ്ങനെ ഇത് നല്ല വെയിലത്ത് ഉണങ്ങി കിട്ടേണ്ട സാധനമാണ്. പിന്നെ നിങ്ങൾക്ക് നേരെ സൂപ്പർ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ ഈ ഉണക്കല്ലാതെ പച്ചയും വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് ഇതുപോലെ പെട്ടെന്ന്, അതായത് ഇപ്പോൾ ജോലി തിരക്കുള്ളവർക്കൊന്നും ഇങ്ങനെ വെള്ളത്തിൽ കുതിരാൻ വെച്ച് 8 മണിക്കൂറൊന്നും വെക്കാൻ പറ്റാത്ത അവസ്ഥയുള്ളവർ നമ്മ പച്ച നേരിട്ട് നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ കിട്ടുക. അത് വാങ്ങിച്ചു കൊണ്ടുവന്ന് നമ്മൾ അതുപോലെ അടിച്ചെടുത്ത ഇതേപോലെ വെള്ളം നിറയെ ഒഴിച്ച് അടിച്ച് അരിച്ച് ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ തെളിയുമ്പോൾ തെളിയുമ്പോൾ ഇതിൻ്റെ വെള്ളം നമ്മൾ മാറ്റിക്കളഞ്ഞാൽ മതി. എന്നിട്ട് അടി നല്ല സെറ്റായിട്ടുണ്ടാവും. അതിനെയാണ് നമ്മൾ വെയിലത്ത് വെച്ച് നന്നപോലെ ഉണക്കണത്. ഇപ്പോൾ വേണ്ടത് നമുക്ക് എന്താണ്, ഒരു 2-3 ഒരു 5 മണിക്കൂറെങ്കിലും കഴിയട്ടെ. എന്നിട്ട് ഞാൻ ഇത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം അങ്ങനെ 5 മണിക്കൂറായി നല്ല വെള്ളം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നോക്കിക്കോളൂ, മാവ് നമ്മുടെ ഉള്ളിൽ നിൽക്കുന്നത് നമ്മൾക്ക് നന്നായിട്ട് കാണാതാ, നമുക്ക് നന്നായിട്ട് കാണാം. അപ്പോൾ നമ്മളെന്താ ചെയ്യണേ, ഇനി ഈ വെള്ളത്തിനെ നമ്മൾ ഊറ്റിക്കളഞ്ഞിട്ട് ഉണങ്ങാൻ വെക്കലാണ്. പിന്നെ ഒരു കാര്യം എടുത്ത് പറയാനുള്ളത്, ഇതിപ്പോൾ നമ്മൾ രാവിലെ നേരത്തെ തന്നെ എല്ലാ കാര്യവും ചെയ്തിരിക്കണം. നമ്മൾ വൈകാൻ നിന്ന് കഴിഞ്ഞാൽ മാവ് പുളി വരും. വെള്ളം തെളിഞ്ഞു എന്ന് കണ്ട അപ്പം തന്നെ നിങ്ങൾ ഒഴിച്ച് കളഞ്ഞ് ഉണങ്ങാൻ വെക്കണം. പിന്നെ നമുക്ക് ആ മാവ് ഉപയോഗിക്കാൻ പറ്റില്ല, എന്താ വെച്ചാൽ പുളി വന്ന കാരണം. അപ്പോൾ ഇപ്പോൾ ഈ വെള്ളം ഞാൻ അതിലേക്ക് മാറ്റുന്നുണ്ട്, നോക്കിക്കോളൂ. നോക്കിക്കോളൂ, മാവ് അടിയിൽ എങ്ങനെ പിടിച്ചിരിക്കണമെന്ന് കാണിച്ചു തരാം. ഇതാ ഇത്രയും നല്ല കട്ടിയിലാണ് പിടിച്ചിരിക്കുന്നത്. ഇതാ കണ്ടില്ലേ. ഇനി ഇതിനെ നമ്മൾക്ക് ഉണങ്ങാൻ വയ്ക്കാം.
അപ്പം അങ്ങനെ നമ്മുടെ വെള്ളം ഇതാ നല്ലപോലെ വെടിച്ച് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഒപ്പളും ഇതിൻ്റെ ജോലി നമ്മൾ ചെയ്യേണ്ടത് രാവിലെ തന്നെ ചെയ്യേണ്ടതാണ്. പകൽ നമ്മൾ ചെയ്താൽ തന്നെ നമുക്കിത് പറ്റുള്ളൂ. രാത്രി ഇപ്പം നമ്മൾ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വെയിലുണ്ടാകില്ല, ഉണങ്ങാൻ വെക്കാൻ പറ്റില്ല. പകൽ ചെയ്ത് കഴിഞ്ഞ് പകലത്തോടെ ഈ പണി കഴിഞ്ഞിരിക്കണം. ഇല്ലെങ്കിൽ മാവ് പുളിച്ച് കഴിഞ്ഞാൽ നമുക്കത് വേസ്റ്റാവും. ഇനിയിപ്പം നമുക്ക് വേണ്ടത് എന്താണ്, ഇതിനെ ഉണങ്ങാൻ വെക്കാം. ഇനി ഈ വെള്ളം നമുക്ക് ഒഴിച്ച് കളയാം. ഇനിയിപ്പോൾ നമുക്കിത് നല്ല വെയിലത്ത് കൊണ്ട് വെക്കാം. ഒരു 2 ദിവസം നല്ല പോലെ ഒന്ന് ഉണങ്ങട്ടെ. നല്ല വെയിലത്ത് ഉണങ്ങാൻ വെച്ചിട്ടുണ്ട്. ഒരു 2 ദിവസം കഴിയട്ടെ, എന്നിട്ട് നമുക്ക് കാണാം. അപ്പം അങ്ങനെ 2 ദിവസമായി നല്ല പോലെ ഉണങ്ങിയിട്ടുണ്ട്. നന്നായി നോക്കിക്കോളൂ. ഞാൻ വെയിലത്ത് വെക്കുന്നത് കാണിച്ചു വന്നു. കാണിച്ചു തരാം ഇനി എങ്ങനെയാണത്. ഇങ്ങനെ നല്ല പോലെ ഇതാ പൊടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നല്ല മാവ് തന്നെയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് എന്താ വേണ്ടത്, ഇതിന് മിക്സിയിലിട്ട് നന്നായി ഒന്ന് പൊടിച്ചിട്ട് നമുക്കൊന്ന് ചലിച്ച് വെക്കാം. പക്ഷെ മിക്സിയിലിട്ട് പൊടിക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ചെറിയ കട്ടകൾ വരും. കട്ട പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇങ്ങനെ ഈ ഉണങ്ങിയതിൻ്റെ കട്ടയാണ് ഞാൻ പറയണത്. ഇതിനെ ഒന്ന് പൊടിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയും നമുക്ക് ചെയ്യാം. ഇതിപ്പോൾ വെള്ളത്തിലിട്ടാലും അലിയും. എന്നാലും നമ്മുടെ ഒരു മനസ്തൃപ്തിക്ക് വേണ്ടിയിട്ട് നമ്മ ഒന്ന് പൊടിച്ച് ചലിച്ച് വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ പാത്രത്തിൽ നിന്ന് നമുക്കിതൊന്ന് പൊടിക്കാൻ വേണ്ടി കുത്തിയെടുക്കാം. അതെങ്ങനെ നോക്കിക്കോളൂ. അപ്പോൾ അങ്ങനെ നല്ല വെയിൽ തുടങ്ങാൻ വെക്കേണ്ടത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോൾ നല്ല കാറ്റുകാലമാണ്, ഇത് വെയിലത്തെ ചെയ്യാൻ പറ്റുള്ളൂ. അധികം നമ്മളെ ഈ പ്രാണികളോ എന്തെങ്കിലുമൊക്കെ വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു നെറ്റ് ഇതിൻ്റെ മേലെ, അതായത് കൊതുക് വല എന്തെങ്കിലും ഇട്ടിട്ട് ഇങ്ങനെ മൂടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ 2 ദിവസം കൊണ്ട് നല്ല പോലെ ഉണങ്ങി കിട്ടും. എന്താണെന്ന് വെച്ചാൽ അതൊക്കെ പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതൊന്ന് എടുക്കുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് പറഞ്ഞു തന്നേ ഉള്ളൂ. അപ്പോൾ മിക്സിയിൽ എങ്ങനെയാണ് ഇതിനെയൊക്കെ ഒന്ന് പൊടിച്ചെടുക്കണതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നന്നായി ഒന്ന് പൊടിച്ചെടുക്കാം.
അപ്പോൾ ചല്ലടി ചലിക്കണ കാര്യം പറഞ്ഞുതരാം. ഇങ്ങനെ മേടിക്കണ ചല്ലടയിൽ 3 സാധനം ഉണ്ടാവും ചലിക്കണത്. അതിൽ നമുക്ക് ഏറ്റവും നൈസ് വെച്ചിട്ട് ചലിക്കാൻ പറ്റുള്ളൂ. ഇത് രണ്ട് തരിയാണ്. ഏത് ചല്ലട മേടിക്കുമ്പോഴും 3 എണ്ണം കിട്ടും. അതിൽ നൈസ് വെച്ചിട്ട് ചലിക്കാവൂ, പ്രത്യേകം ഞാൻ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ അതിട്ട് കഴിഞ്ഞ് നോക്കിക്കോളൂ. ഇനി നമുക്ക് ചലിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ ഇത്തിരി തരിയൊക്കെ വരും. നമ്മൾക്ക് ഇതും കൂടി വീണ്ടും വീണ്ടും ഇട്ട് അടിച്ച് എല്ലാം അടിച്ചിട്ട് നമുക്ക് കാണാം. തന്നെ ഇത് കൈ കൊണ്ട് ഇതെങ്ങനെ പൊടിച്ചു വെച്ചാൽ പൊടിയും, അത്രയേ ഉള്ളൂ. പൊടിക്കണ സാധനം തന്നെയാണ്. നമുക്കിത് ഇങ്ങനെ വെറുതെ ഇതങ്ങനെ കൈ കൊണ്ടാക്കി വന്നുകൊണ്ടേയിരിക്കും. അപ്പം ഞാൻ ഈ തരി ഒഴിവാക്കി എല്ലാം പൊടിച്ചു കഴിഞ്ഞു. ഇനി ഇതിന് ഞാൻ എങ്ങനെ എടുത്ത് വെക്കുന്നതും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതാ പൗഡർ നോക്കിക്കോളൂ, എങ്ങനെ നൈസായിരിക്കണമെന്ന് നോക്കിക്കോളൂ. ഇതാ അത്രയും നൈസ് പൊടിയാണ്, കണ്ടില്ലേ? ഇതാ അത്രയും നൈസായിരിക്കും. ഇനി നമുക്കിതിനെ ബോട്ടിലിൽ എങ്ങനെ എടുത്ത് വെക്കണതെന്ന് പറഞ്ഞുതരാം. നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം, അല്ലെങ്കിൽ വെളിയിൽ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പം അങ്ങനെ എനിക്ക് 2 ബോട്ടിൽ മാവ് കിട്ടിയിട്ടുണ്ട്. 2 ബോട്ടിൽ പറയുമ്പോൾ ഇതിൽ പകുതിയേ ഉള്ളൂ. പക്ഷെ ഇത് ഒരു വെയിറ്റും ഇല്ലാത്തതാണ്. ബോട്ടിലിന് മാത്രമേ വെയിറ്റുള്ളൂ. എന്താ ഇത്രയും മാവ് കിട്ടാൻ കാരണം വെച്ചാൽ അപ്പം ഞങ്ങൾ കടയിൽ നിന്ന് മേടിച്ചതാണ്. ഉണക്ക മേടിച്ച് വെള്ളത്തിലിട്ട് കുതിർത്തി അതിൽ നിന്ന് മാവെടുത്തതാണ്. അതുകൊണ്ടാണ് നമ്മൾക്ക് ഇത്രയും മാവ് കിട്ടിയത്. നിങ്ങൾ പച്ച വാങ്ങിച്ചിട്ട് പെട്ടെന്ന് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾക്ക് ഇത്ര മാവ് കിട്ടില്ല. അപ്പം ഇതേപോലെ എല്ലാവരും ചെയ്യുന്ന ഞാൻ വിശ്വസിക്കുന്നു. അതിലൊരു പ്രത്യേക കാര്യം എടുത്തു പറയാനുള്ളത്, നമ്മൾക്കിപ്പോൾ നമ്മൾ cornflour നല്ലത് തന്നെയാണ് കടയിൽ നിന്ന് മേടിക്കണത്, എല്ലാന്ന് ഒരിക്കലും ഞാൻ പറയില്ല. പക്ഷെ നമ്മുടെ കുട്ടികൾക്കൊക്കെ നമുക്ക് വിശ്വസിച്ചിട്ട് അധികം കുട്ടികളെ ചിക്കൻ കണ്ണി എന്ത് സാധനങ്ങൾക്കും നമ്മൾക്ക് ഇത് cornflour ആഡ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഒരു കാര്യം ഞാൻ എടുത്ത് പറയണത് എന്താണ്, നമ്മളിതുപോലെ വൃത്തിയായി വെള്ളത്തിലിട്ട് അല്ലെങ്കിൽ പച്ച വാങ്ങിച്ചു കൊണ്ടുവന്ന് പൊളിച്ച് നമ്മളിതുപോലെയൊക്കെ എടുക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് വിശ്വസിച്ചിട്ട് കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്ക് പോലും നമുക്ക് കഴിക്കാൻ കൊടുക്കാം. പാക്കറ്റ് വാങ്ങിച്ചത് കൊടുക്കണ്ട എന്നല്ല ഞാൻ പറയണത്. നമ്മളുടെ വീട്ടിൽ തൃപ്തിയായി നമുക്ക് ചെയ്യണമെങ്കിൽ ഇങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യുന്ന ഞാൻ വിശ്വസിക്കുന്നു. ഇനി ഞാൻ വരുന്ന വീഡിയോകളിലൊക്കെ ഈ പല പലഹാരങ്ങൾ, അതായത് പലഹാരങ്ങളല്ല, ചിക്കൻ ആയിക്കോട്ടെ, നമ്മുടെ അതായത് അലുവകൾ പോലത്തെ അങ്ങനെ സാധനങ്ങളിലൊക്കെ ഞാൻ ഇത് ചേർത്തണതായിരിക്കും. അപ്പം നിങ്ങൾക്ക് പ്രത്യേകം ഞാനിത് എടുത്ത് കാണിച്ചു തരാം. അപ്പം ഇത് നിങ്ങളെ ഞാൻ കിടിലമായിട്ടുള്ള വീഡിയോ വരുന്നവരേക്കും ബായ്.